ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. അങ്ങനെ അലോക് പറയുകയാണ്, എനിക്കങ്ങനെ അത് മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അച്യുതനും അലോകിൻ്റെ അമ്മയും ഒക്കെ കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആനന്ദവർമ്മയോട് പറയുകയാണ്, ഇതിന് പകരം ചോദിച്ചേ പറ്റൂ, മിത്ര എങ്ങനെ തള്ളിക്കളഞ്ഞു എന്ന് വെച്ച് നമുക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിത്രയുടെ അമ്മ പറഞ്ഞു, എന്തായാലും നമ്മൾ അർത്ഥം മാറ്റിയതല്ലേ, ഇനി പിന്നെ വെറുതെ ഓരോന്നിൻ്റെ പുറകെ പോകേണ്ടതുണ്ടോ? ഉണ്ട്, ഞങ്ങൾക്കത് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ അച്യുതവർമ്മ ആനന്ദവർമ്മയോട് പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് വിളിക്കാൻ പോവാം. ഇതേ സമയം കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അന്ന് അടുത്ത നടപടിയിലേക്ക് കടക്കാമെന്ന് പെണ്ണിൻ്റെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആ അങ്ങനെ ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് ചിങ്ങത്തിൽ തന്നെയാണ് നടത്താം അല്ലേ, അപ്പോൾ ആ ബാലനും വീട്ടുകാർക്ക് സമ്മതമാണെങ്കിൽ ചിങ്ങത്തിൽ തന്നെ നടത്താം. അപ്പോഴേക്കും ഇയാൾക്കൊരു കോള് വരികയാണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റങ്ങ് പോയി. അപ്പോൾ അങ്ങനെ തന്നെ തീരുമാനിക്കാം അല്ലേ. ഇതേ സമയം പെണ്ണിൻ്റെ അച്ഛൻ മാറി നിന്ന് ഫോണിൽ സംസാരിക്കുക. ഹലോ, നമസ്കാരം മിസ്റ്റർ അച്ചർമാർ. ആ നമസ്കാരം നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണല്ലോ അല്ലേ? ആ സുഖാണ് സുഖാണ്. ആ ഒരു കാര്യം ഞാൻ വളച്ചുകെട്ടില്ലാതെ ചോദിക്കാം, ഇന്ന് അവിടെ എന്തെങ്കിലും ചടങ്ങ് നടക്കുന്നുണ്ടോ? അതെ ഉണ്ട്, എൻ്റെ മോളുടെ വിവാഹ നിശ്ചയമാണ് നടക്കുന്നത്. ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ മകന് വേണ്ടിയിട്ടാ അല്ലേ? അയ്യോ, ഇത് അച്യുതവർമ്മ എങ്ങനെ അറിഞ്ഞു? അതിശയമാണല്ലോ. ആ അതൊക്കെ ഞാൻ അറിഞ്ഞു. കിഷോർ എനിക്ക് അടുത്തറിയാവുന്ന ആളല്ലേ, തന്നോട് എനിക്കിഷ്ടവും ബഹുമാനവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പം അങ്ങോട്ടേക്ക് വിളിച്ചത്. എന്താ അച്യുതവർമ്മ? ഹാ, ഈ ആലോചന എങ്ങനെയാ അവിടെ വന്നത്? അതെ, എൻ്റെ വൈഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയുണ്ട് മീനാക്ഷി. മീനാക്ഷിയുടെ ഭർത്താവിൻ്റെ ചേട്ടനാണ്. ഓ, അപ്പം നല്ല പ്രായവ്യത്യാസം ഉണ്ടല്ലോ. ആ, പക്ഷേ ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല. എന്നാ കിഷോർ ഒരു കാര്യം ചെയ്യുക, അവരോടൊന്ന് ചോദിക്കണം, അവരുടെ ഇളയ മകൻ്റെ കല്യാണം കഴിഞ്ഞോ, അതൊക്കെ എങ്ങനെയാണ് ആ കല്യാണമൊക്കെ നടന്നത് എന്നൊക്കെ. ആ അതെന്താ? ആ ഭാര്യയുടെ വീട്ടിൽ നിന്ന് 100 പവൻ്റെ സ്വർണം ആ പയ്യൻ മോഷ്ടിച്ചോണ്ട് പോയോ എന്നൊന്ന് ചോദിച്ചു നോക്ക്. അച്യുതാ, എന്താ ഈ പറയുന്നത്? അച്ഛൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ? ഞാനെന്തിന് കള്ളം പറയണം, നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, അപ്പം അറിയാലോ സത്യം. ഇയാൾക്ക് ആകെ പേടിയായി. ഈ ആനന്ദിൻ്റെ തൊട്ട് ഇളയ ആളിൻ്റെ കല്യാണം, അതായത് മീനാക്ഷിയുടെ കല്യാണം എങ്ങനെയാ നടന്നതെന്നൊന്ന് ചോദിച്ചു നോക്കിയേ. കിഷോറെ, താങ്കൾക്ക് ഒട്ടും യോജിക്കാത്തൊരു കുടുംബമാണത്. ഈ വിവാഹം അട്ടിമറിക്കാൻ നോക്കുമൊന്നും അല്ല ഞാൻ, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ പറഞ്ഞു തുടങ്ങിയ ഇത് ഇപ്പോഴൊന്നും തീരത്തില്ല, ഒരുപാടുണ്ട് പറയാൻ. ഈ പയ്യൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചിക്ക്. ആ ഏതായാലും നമുക്ക് നേരി കാണാം, എന്നിട്ട് പിന്നെ സംസാരിക്കാം. ശരി കിഷോറെ എന്നൊക്കെ പറഞ്ഞ് ചെറുമ കോള് കട്ട് ചെയ്തു കേട്ടോ. ഈ മനുഷ്യനാണെ ആകെ പേടിയായി, സ്വന്തം മോളുടെ ജീവിതമല്ലേ, ശേ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയാതെ അയാളകത്തേക്ക് അങ്ങ് കിടക്കേറി പോവാണ്. എന്തായാലും അച്യുതവർമ്മ കല്യാണം മുടക്കിയ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ ഇയാൾ അകത്തേക്ക് കയറി ചെന്നു. ആ ഏട്ടാ, ഞങ്ങൾ സംസാരിക്കുമായിരുന്നു, നമുക്ക് ചിങ്ങത്തിൽ തന്നെ ഉറപ്പിക്കാം, ഓണം കഴിഞ്ഞാൽ ഉടനെ നടത്താം. അപ്പോൾ ഓണത്തിന് മുമ്പായാലും ഞങ്ങൾ റെഡിയാ എന്ന് ഗോമതി പറഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു, ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഒരുക്കങ്ങൾ ഉടനെ തുടങ്ങാം. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, എന്നാൽ നമുക്ക് കല്യാണ മണ്ഡപം നാളെ തന്നെ ബുക്ക് ചെയ്യാം, ഞാനും കൂടെ വരാം. അല്ലെങ്കിൽ മണ്ഡപം ബുക്ക് ചെയ്യാൻ ഞാനും കിഷോറും കൂടെ പോകാം, എന്ത് പറയുന്നു കിഷോർ? അപ്പോൾ കിഷോർ പറഞ്ഞു, ഞാൻ ആലോചിച്ചപ്പോൾ ചിങ്ങത്തിൽ നടത്താന്ന് പറയുന്നത് ഇത്തിരി പെട്ടെന്നല്ലേ? പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും മുഖം അങ്ങോട്ട് ഭംഗി, എന്താ ഈ പറയണേന്ന്. പെട്ടെന്ന് നടത്താന്ന് നമ്മളിപ്പോൾ അല്ലേ തീരുമാനിച്ചത് എന്ന് വീണ ചേച്ചി ചോദിക്കുക, പെണ്ണിൻ്റെ അമ്മ. അപ്പോൾ കല്യാണം നിശ്ചയിച്ച അധികം വൈകാതിരിക്കുന്നതിനെ എന്തേ നല്ലത്? അല്ല കിഷോർ ഇപ്പം എന്താ ഉദ്ദേശിക്കുന്നത്, 2-3 മാസം കഴിഞ്ഞിട്ട് മതിയെന്നാണോ? അപ്പോൾ ആകാശ് പറഞ്ഞു, എന്നാ നമുക്കങ്ങനെ ഒരു ജാതക കൈമാറ്റം നടത്താം. ആ വരട്ടെ, നമുക്കൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നടത്താം. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അതെന്താ ഇപ്പം അങ്ങനെ ആലോചിക്കാന്ന്, എന്താലോചിക്കാന്ന് കിഷോർ ഉദ്ദേശിക്കുന്നത്? അല്ല അതല്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, കാര്യം എന്താണെന്ന് തെളിച്ച് പറയാങ്കൾ. ഒന്നുമില്ല ആനന്ദേ, കല്യാണമല്ലേ, എടുത്തു ചാടി നമ്മളൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. പെട്ടെന്ന് ബാലനും ഗോമതിയൊക്കെ കൂടി പരസ്പരം ഇങ്ങനെ നോക്കുക. അതിരിക്കട്ടെ, ബാലൻ്റെ ഇളയ മോൻ്റെ പേരെന്താ? ആര്യൻ. ആര്യൻ്റെ കല്യാണം കഴിഞ്ഞു അല്ലേ? ആ കഴിഞ്ഞു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ഞാൻ വീണ ചേച്ചിയോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് എന്താ സാറേ? ഏയ് ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. കിഷോർ കല്യാണം എപ്പം നടത്തണമെന്നാ കിഷോറിൻ്റെ മനസ്സിൽ? ആ നമുക്ക് വിശദമായിട്ടൊന്ന് ആലോചിക്കാം. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടോ ഇയാൾക്ക് ഈ കല്യാണത്തോട് വലിയ താല്പര്യമില്ല എന്ന്. ഈ ആലോചനയുടെ കാര്യം പറഞ്ഞപ്പോൾ മീനാക്ഷി അന്തം വിട്ടിങ്ങനെ നോക്കുക. ജാതകം നമുക്ക് മറ്റൊരിടത്തു കൂടി ഒന്ന് കാണിക്കണം, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ആലോചിക്കാം. അപ്പം ഈ ആലോചിക്കാം അല്ലെങ്കിൽ ഞാൻ നാളെ പറയാം എന്ന് പറയുമ്പോൾ തന്നെ ആ തീരുമാനത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് നമുക്കറിയാലോ. അതുതന്നെയാണ് ഇവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മീനാക്ഷിയുടെ ചേച്ചി വീണ ചേച്ചി ചോദിച്ചു, അതേ ജാതകങ്ങൾ നല്ല ചേർച്ചയുണ്ടെന്നല്ലേ ജ്യോത്സ്യര് പറഞ്ഞത്? ആ ജ്യോത്സ്യർ അത്ര അറിവുള്ള ആളൊന്നും അല്ല, കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരാളെ കാണിക്കണം നമുക്ക് എന്ന് ഭാര്യയോട് പറയാം. അപ്പം ബാലൻ പറഞ്ഞു, എന്നാ പിന്നെ അത് കഴിഞ്ഞ് പോരായിരുന്നോ ഇങ്ങോട്ടേക്ക് വരുന്നത്? ആ ഞാനത് സൂചിപ്പിച്ചതാ. അപ്പം വീണയാ പറഞ്ഞത് അവരൊന്ന് വന്നു പൊക്കോട്ടെ എന്ന്. അപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി പറഞ്ഞു, എല്ലാം വ്യക്തമായിട്ട് വീട്ടിൽ സംസാരിച്ചു എന്നല്ലേ പറഞ്ഞത്? അതെ ഞാൻ സംസാരിച്ചതാ. അപ്പോൾ ഗോമതി പറഞ്ഞു, എല്ലാം ഉറപ്പിച്ചു എന്ന് വിശ്വസിച്ചിട്ടാ ഞങ്ങളൊക്കെ ഈ വന്നിരിക്കുന്നത്. ചിങ്ങത്തിൽ കല്യാണം നടത്താമെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയതാണല്ലോ, നമുക്ക് ചിങ്ങത്തിൽ തന്നെ അതങ്ങ് നടത്താം. ഇനി കൂടുതൽ ജാതക ചേർച്ചയൊക്കെ നോക്കണേ എന്തിനാ? അപ്പോഴേക്കും ആനന്ദ് എഴുന്നേറ്റിട്ട്, അച്ഛാ അമ്മേ അങ്കിളെ ഒരു മിനിറ്റ് ഞാനൊന്ന് സംസാരിച്ചോട്ടെ. അങ്കിളിന് എന്തോ കൺഫ്യൂഷനുണ്ട്, ഒന്നുകിൽ എന്നെക്കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, അതുറപ്പാ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അങ്ങനൊന്നും ഇല്ല ആനന്ദേ.
അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആനന്ദൻ ഞങ്ങൾ സംസാരിക്കാം. വേണ്ട അച്ഛാ, എന്തിനീ കല്യാണത്തിന് ഇവർക്ക് അത്രയ്ക്ക് താല്പര്യമില്ല, എനിക്കത് മനസ്സിലായി. ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു കല്യാണം ഉടനെ വേണ്ടാന്ന്. അപ്പോഴേക്കും ആനന്ദ് പോകാനായിട്ട് തുടങ്ങാം കേട്ടോ. ഗോമതി പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിച്ച് പോവല്ലേ ആനന്ദേ, എനിക്ക് സ്ഥാപനത്തിൽ നേരത്തെ എത്തണം. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടാ പോലെ നമുക്ക് സംസാരിക്കാം. വേണ്ട, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട എന്നും പറഞ്ഞ് ആനന്ദ് അങ്ങ് ഇറങ്ങി അങ്ങ് പോയിട്ടോ. ഈശ്വരാ, എന്താ വീണ ചേച്ചി ഇത്, എന്താ ഇതൊക്കെ? അപ്പോഴേക്കും ചേട്ടാ എന്താ എന്ന് വീണ കാര്യം പറ എന്ന് പറഞ്ഞപ്പോഴേക്കും ഒന്നുമില്ല, സോറി മീനാക്ഷി. അപ്പോഴേക്കും ആകാശ് നല്ല ദേഷ്യത്തോടെ ഇത് വലിയ ചതിയായി പോയിട്ടോ. അപ്പോൾ ആകാശ വേണ്ട. അപ്പം ഗോമതി പറഞ്ഞു, കിഷോറിന് പെട്ടെന്ന് എന്താ ഇത്ര ഒരു മാറ്റം വന്നത്, എന്താ പ്രശ്നം? കല്യാണത്തിന് മാറാൻ കിഷോറിന് കിഷോറിൻ്റേതായ ന്യായം കാണും. കിഷോറിന് നിശ്ചയിച്ച കാര്യങ്ങൾ മാറ്റാൻ എളുപ്പമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്വപ്നമാണിപ്പോൾ തകർന്നു പോയിരിക്കുന്നത്. ഒരു സന്തോഷം, എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷമാണ് കൈവിട്ട് പോയിരിക്കുന്നത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയാട്ടോ, കുറച്ച് സങ്കടത്തോടു കൂടി തന്നെ. കിഷോറും ഒരച്ഛനാണ്. അച്ഛനമ്മമാർ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടല്ല കിഷോറെ. എന്തായാലും കിഷോറിൻ്റെ മകൾക്ക് അനുയോജ്യനായൊരു വരനെ തന്നെ കിട്ടട്ടെ എന്നും പറഞ്ഞ് ഇവരങ്ങ് പോവുക. അപ്പം മീനാക്ഷിയും ദേഷ്യത്തോടെ പോകുക. ഇപ്പോൾ വീണ ചേച്ചി മീനാക്ഷി എന്നിങ്ങനെ വിളിച്ച് സോറി പറയാം കേട്ടോ. മീനാക്ഷി ഒന്നും മിണ്ടില്ല, ഇറങ്ങി അങ്ങ് പോയി. എപ്പോഴേക്കും കെട്ടിയോൾ കെട്ടിയവനോട് ചോദിച്ചു, എന്താ ഇത്, എന്തൊരു കഷ്ടം ഇത്, എന്താ പറ്റിയേ? എടി, ആ പയ്യൻ്റെ അനിയൻ സ്വർണ്ണം മോഷ്ടിച്ചുള്ള ചില പ്രശ്നത്തിലൊക്കെ അതൊക്കെ വിശദമായിട്ട് പിന്നെ പറയാം. ശ്രീ മീനാക്ഷി എന്ത് വിചാരിച്ച് കാണും എന്നൊക്കെയാണ് ആ പെണ്ണ് പറയുന്നത്, ആ സ്ത്രീ ഇങ്ങനെ പറയുന്നത്. എന്തായാലും ആനന്ദിനെ അവിടെ എങ്ങും കണ്ടില്ല. ബാലേട്ട ആനന്ദ് ഇതെങ്ങോട്ട് പോയി? ഷോ, എനിക്ക് ആനന്ദിനെ കാണണം. അമ്മേ, ആനന്ദേട്ടൻ ജോലി സ്ഥലത്തേക്ക് പോകുന്നല്ലേ പറഞ്ഞത്. ഇപ്പം ഗോമതി, ഞാനും കടയിലേക്ക് പോവാ, നിങ്ങൾ ചെല്ല. ബാലേട്ട നമുക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ആ വേണ്ട, ഞാൻ കടയിൽ ചെന്നിട്ട് കഴിച്ചോളാം. ആകാശ് കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ പോയാൽ മതി. എനിക്കറിയാം ബാലേട്ടൻ ആകെ വിഷമിച്ചിരിക്കുക. ബാലേട്ടൻ വന്നേ, വീട്ടിൽ വന്നിട്ട് പോയാൽ മതി. അപ്പോൾ ബാലൻ പറഞ്ഞു, വേണ്ട ഗോമതി, ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം. മീനാക്ഷി പറഞ്ഞു, കടയിലേക്ക് ഒരുപാട് ദൂരമില്ലേ, കാറിൽ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാം. അപ്പം ആകാശ്, അച്ഛാ പ്ലീസ് കാറിൽ പോകാ അച്ഛാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ, കാറിൽ പോകണോ നടന്നു പോകണോന്നൊക്കെ ഞാൻ തീരുമാനിക്കും. ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ പോയി കണ്ടൊക്കെ തീരുമാനിച്ചാൽ മതിയെന്ന്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഇവിടെ നിന്നൊരു തർക്കം വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം. അത് തന്നെയാണ് പറഞ്ഞത്, ഇവിടെ നിന്ന് തർക്കിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവാം. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയും ആകാശും മീനാക്ഷിയൊക്കെ കൂടി വീട്ടിലേക്ക് വന്ന് കയറി. അപ്പോഴേക്കും അന്നേരത്തിനും ആര്യൻ വന്നു. ഇവർ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ വന്നിട്ട് ഗോമതിയുടെ കാര്യങ്ങളൊക്കെ തിരക്കുക. എവിടെ അച്ഛനെവിടെ, ആനന്ദേട്ടൻ എവിടെ? അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഗോമതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മീനാക്ഷി പറഞ്ഞു, അച്ഛൻ കടയിലേക്ക് പോയി, അതുപോലെ തന്നെ ആനന്ദേട്ടൻ ജോലി സ്ഥലത്തേക്കും പോയി. അപ്പം മിത്ര പറഞ്ഞു, വന്നിട്ട് ചോദിച്ചു, അപ്പച്ചി കല്യാണം ഉറപ്പിച്ചോ, തീയതിയൊക്കെ നോക്കിയോ? ഈ കല്യാണം നടക്കത്തില്ല മോളെ. ഈ കല്യാണം നടക്കത്തില്ലേ, എന്താ കാര്യം? അവരെന്താ പറഞ്ഞേന്ന്? എനിക്കൊന്നും അറിയത്തില്ല ആര്യ, എനിക്കറിയാൻ പാടില്ല. എല്ലാം നല്ല രീതിയിൽ സംസാരിച്ച് വന്നതായിരുന്നു. ആനന്ദ് വലിയ സന്തോഷത്തിലുമായിരുന്നു.
പെട്ടെന്നെന്തോ കുട്ടിയുടെ അച്ഛനൊരു മനമാറ്റം വന്നു. ഈശ്വര, അത് കഷ്ടമായല്ലോ, ആനന്ദേട്ടന് നല്ല വിഷമായി കാണൂലേ. ആനന്ദേട്ടൻ ആ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി. ആനന്ദേട്ടനെ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നില്ലേ? ആകാശേട്ടൻ ആനന്ദേട്ടനെ നിർബന്ധിക്കായിരുന്നില്ലേ? ഏട്ടൻ സമാധാനത്തോടെ എവിടെയെങ്കിലും ചെന്നിരിക്കട്ടെ ആര്യ എന്ന് പറഞ്ഞ് ആകാശ് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഗോമതിയോട് ആര്യൻ ചോദിച്ച, അമ്മേ പോട്ടെ മോനെ, ഇത് നമുക്കിത് വിധിച്ചിട്ടില്ല, അത്ര തന്നെ. അല്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? കഴിച്ചപ്പച്ചി, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി എന്ന് മിത്ര പറഞ്ഞു. ആ, എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഗോമതി ഡ്രസ്സ് മാറാനായിട്ട് പോവുക. ആകെ സങ്കടത്തിലാണ് മീനാക്ഷി മിത്രയുമൊക്കെ. ഏറ്റവും കൂടുതൽ സങ്കടം മീനാക്ഷിക്ക് തന്നെയാണ്. കാരണം താനാണ് ഇതിൽ മുൻകൈ എടുത്തത്. ഇപ്പം എല്ലാവർക്കും ആ ഒരു സങ്കടമാക്കി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി താൻ തന്നെയാണ് എന്നൊരു കുറ്റബോധവും മീനാക്ഷിക്കുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദ് ഇങ്ങനെ സ്കൂട്ടറിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആര്യനെ കാണാനായിട്ടാണ് ആനന്ദ് സ്കൂട്ടറിൽ വരുന്നത്. കാരണം ആര്യൻ വിളിച്ചിട്ട് ആനന്ദിനോട് പറഞ്ഞിരുന്നു എനിക്കൊന്ന് കാണണമെന്ന്. അങ്ങനെ വന്നു. ആര്യൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ആനന്ദിനെ. എന്താ ആര്യൻ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, ഞാനിവിടെ അടുത്ത സ്ഥലം വരെ ഒന്ന് വന്നതായിരുന്നു. അപ്പോൾ ഏട്ടനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഏട്ടൻ ജോലി തിരക്കിലായിരുന്നോ? ഏയ് വലിയ തിരക്കൊന്നുമില്ല, എന്നാലും തിരക്കില്ലായികയൊന്നും ഇല്ലായിരുന്നു. ഏട്ടാ നീ കാര്യം പറ, എന്തിനായിരുന്നു വിളിച്ചേ, പ്രശ്നം എന്താ? ഏയ് ഒന്നുമില്ല ഏട്ടാ. എനിക്ക് മനസ്സിലായി കേട്ടോ, എൻ്റെ കല്യാണം മുടങ്ങിയത് കൊണ്ട് ഞാനെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് പേടിച്ചിട്ടല്ലേ നീ ഇപ്പോൾ വന്നത്? അപ്പോഴേക്കും ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. മനസ്പ്രയാസം കയറി നാണം കെട്ടു പോവോ, അതോ കള്ളും കുടിച്ച് ഏതെങ്കിലും ഓടയിൽ തലയും കുത്തി വീണ് കിടക്കുവോ, ഇതൊക്കെ സംശയിച്ചല്ലേ നീ ഇപ്പോൾ ഓടിപ്പടച്ചിങ്ങോട്ട് വന്നത്? ആരും ഒന്നും മിണ്ടുന്നില്ല. ആനന്ദ് പറഞ്ഞു, എടാ അങ്ങനെ ഒന്നുമില്ല എടാ, നിങ്ങളെ ഒന്നും വിട്ട് ഏട്ടൻ ഒരിടത്തും പോകത്തില്ല. ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യാനും പറ്റില്ല. എനിക്ക് വലുതേ വിവാഹത്തെക്കാൾ ഉപരി ആ വീടാ, നമ്മുടെ വീട് ദേവമംഗലം. ആ വീട്ടിൽ വിഷമം ഉണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ലടാ. ആരും വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. വിവാഹം ആലോചിച്ചു പോയ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയി, അത് സത്യം തന്നെയാണ്. അത് വിവാഹം മുടങ്ങിയതിൻ്റെ വിഷമം കൊണ്ടൊന്നുമല്ല, അച്ഛൻ്റെ സങ്കടം കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. പിന്നെ അച്ഛന് ചില പിടിവാശികളൊക്കെ ഉണ്ട്, കർക്കശക്കാരനാണ്, ദേഷ്യക്കാരനാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അച്ഛൻ പാവമാണ്. നമുക്കറിയാലോ നമ്മുടെ അച്ഛനെ, അച്ഛൻ്റെ കണ്ണ് നിറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ എന്നാനന്ദ് ഇങ്ങനെ പറയാട്ടോ. നിൻ്റെ ആകാശിൻ്റെ വിവാഹം കാണാനായിട്ട് അച്ഛന് സാധിച്ചില്ല, അതുകൊണ്ടാണ് എൻ്റെ കല്യാണത്തിന് വേണ്ടി അച്ഛൻ ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കുന്നത്. ഓരോ പ്രാവശ്യം വിവാഹം മുടങ്ങുമ്പോഴും അച്ഛൻ്റെ മനസ്സ് വല്ലാത്ത സങ്കടപ്പെടുന്നുണ്ട്, അതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ലടാ. എന്തായാലും ഇനി ഒരു പെണ്ണ് കാണലിന് ഞാനില്ല. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഏട്ടാ അങ്ങനൊന്നും പറയല്ലേ എടാ, ഞാൻ സത്യമാണ് പറയുന്നത്. എനിക്കിപ്പോൾ രണ്ടനിയത്തിമാരും അനുശ്രീ ഉൾപ്പെടെ 3 അനിയത്തിമാർ. നിങ്ങളൊക്കെ നോക്കിക്കോ, ഒരു കൊച്ചു കാരണവരായിട്ട് ഞാൻ അങ്ങോട്ട് കഴിയാൻ പോവാ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഏട്ടാ അതിന് ഞങ്ങൾ സമ്മതിക്കുന്ന ഏട്ടെന്ന് തോന്നണുണ്ടോ? ഒരു ഭാഗ്യമുള്ള കുട്ടി ഏട്ടന് വേണ്ടിയിട്ട് എവിടെയോ കാത്തിരിക്കുന്നുണ്ട്. ഹോ, അതെവിടെയെങ്കിലും ഇരിക്കട്ടെ, അതിന് ഭാഗ്യമുള്ള ആരെങ്കിലും കിട്ടുകയും ചെയ്യട്ടെ. അങ്ങനൊന്നും പറയലേട്ടാ, ഏട്ടന് വേണ്ടി ഉടനെ ഒരാളെ കണ്ടുപിടിച്ചിരിക്കും. എടാ അതിനേക്കാളും ഇപ്പം എനിക്ക് സന്തോഷം നിങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് വന്നവരുമായിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാ. എടാ നീ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന മിത്ര എത്ര പെട്ടെന്നാണ് നമ്മുടെ വീടുമായിട്ട് പൊരുത്തപ്പെട്ടത്. എല്ലാവരോടും എത്ര സ്നേഹത്തോടെയാ മിത്ര പെരുമാറുന്നത്. പാവം. എടാ ഒരിക്കലും അതിന് വിഷമം ഉണ്ടാക്കുന്ന തരത്തിൽ ഒന്നും നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, അറിയാം ഏട്ടാ അറിയാം. മുമ്പ് ഞാൻ കരുതിയിരുന്നത് മിത്ര നല്ല ബോൾഡാണെന്നാണ്. പക്ഷെ അടുത്തറിഞ്ഞപ്പോഴാ മനസ്സിലാവുന്നത് ആ കുട്ടി വെറും പാവാണല്ലേടാ. ആര്യനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. മീനാക്ഷിയുടെ പവറൊന്നും മിത്രക്കില്ല, അവൾ പഞ്ച പാവാ. അതുകൊണ്ട് നീ അവളെ നന്നായിട്ട് കെയർ ചെയ്യണോട്ടോ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അറിയാം ഏട്ടാ, എല്ലാം അറിയാം, പക്ഷേ അങ്ങനെ ചെയ്യുന്നൊന്നുമില്ലല്ലോ ആര്യൻ. എന്നാ ഓക്കേടാ, എൻ്റെ മനസ്സ് നിറഞ്ഞു. എനിക്ക് വിഷമം വന്നു എന്നറിയുമ്പോൾ ഓടിയെത്താൻ എനിക്ക് ആൾക്കാരുണ്ടല്ലോ, എൻ്റെ അനിയന്മാരുണ്ടല്ലോ എന്ന് എൻ്റെ മനസ്സ് നിറഞ്ഞടാ, ഒത്തിരി സന്തോഷമായിടാ എന്നൊക്കെ ആനന്ദ് ഇങ്ങനെ പറയാണ്. എന്തായാലും ആനന്ദിൻ്റെ ആ ഒരു സന്തോഷമൊക്കെ ആര്യന് സങ്കടമായിട്ടാണ് ഉള്ളിലേക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശ് ദേഷ്യത്തോട് കൂടിയിട്ട് മുറിയിലിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, വല്ലാത്ത കഷ്ടമായിപ്പോയി, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, എത്ര കാര്യമായിട്ട് ആ കാര്യങ്ങൾ സംസാരിച്ചത്, എല്ലാം ഉറപ്പിച്ചതുപോലെയായിരുന്നു. കിഷോർ സാറിന് ആ ഫോൺ വന്നതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ മാറിയത്. അതാ രാവിലെ 100 വട്ടം ചോദിച്ചതോ എല്ലാം ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്ന്. ഇപ്പം കല്യാണം വേണ്ട എന്നൊക്കെ ആനന്ദേട്ടനും പറഞ്ഞു, ഞാനും പറഞ്ഞു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതിയെന്ന്. ഞാൻ ചേച്ചി ഒന്ന് വിളിക്കട്ടെ, എന്താ സംഭവിച്ചതെന്നൊന്ന് ചോദിക്കാൻ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ ഇനി വിളിയും പറച്ചിലൊന്നും വേണ്ട, അങ്ങനെ പുറകെ നടന്ന് കെഞ്ചി കല്യാണം കഴിക്കേണ്ട അവസ്ഥയൊന്നും ദേവമംഗലംകാർക്കില്ല. ശേ, അവരുടെ ചെകിടത്തൊന്ന് പൊട്ടിച്ചിട്ട് വേണമായിരുന്നു ഇറങ്ങി വരാൻ. അല്ല, വാക്കിന് ഉറപ്പില്ലാത്തവരുമായ ആലോചന നടത്താൻ പോയ നമ്മളെ പറഞ്ഞാൽ മതിയല്ലോ. ദേ പിന്നെ ഒരു കാര്യം, ഓഫീസിൽ ഇനി അവരോട് സംസാരിക്കാനൊന്നും പോണ്ട. അതിന് വീണ ചേച്ചി പാവം ആകാശ്, കണ്ടില്ലേ ചേച്ചിയുടെ സ്വഭാവം, എത്ര നല്ല രീതിയിലാണ് ചേച്ചി ഇടപെട്ടത്. അവസാനം ചേച്ചിക്കും ഒത്തിരി വിഷമായി, ചേച്ചി സോറിയും പറഞ്ഞില്ലേ. എത്ര നന്നായിട്ട് ഇടപെട്ടിട്ട് എന്താ കാര്യം, വാക്ക് തന്നത് നടത്താൻ സാധിച്ചില്ലല്ലോ. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് ഇതാ, ഒരു കീണ ചേച്ചി എന്ന് ആകാശ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആകാശെ പ്ലീസ് ചേച്ചിയെ കുറ്റപ്പെടുത്താതെ, ചേച്ചി ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിന്നത്. അവസാനം വരെയും ഈ വിവാഹം നടത്തണമെന്ന് തന്നെയായിരുന്നു ചേച്ചിക്ക്. ആകാശം കണ്ടതല്ലേ, കല്യാണം നടത്തണമെന്ന് 100% ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും കല്യാണം നടക്കുമായിരുന്നു.
ഇതിപ്പോൾ അവരും അങ്ങരുമായിട്ടുള്ള ചേർന്നുള്ള കളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്ലീസ് ആകാശ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണ്ട. ഞാനായിട്ടല്ലേ ഈ ആലോചന തുടങ്ങി വെച്ചത്. സോറി, എല്ലാത്തിനും ഞാൻ സോറി പറയുക. അയ്യോ, നിനക്കങ്ങനെ സോറി പറഞ്ഞാൽ മതിയല്ലോ, അനുഭവിക്കുന്നത് ബാക്കിയുള്ളവനല്ലേ എന്നും പറഞ്ഞിട്ട് ആകാശ് കുറച്ച് ദേഷ്യത്തിൽ ഒച്ചയെടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മീനാക്ഷി കഥ അങ്ങടച്ചു. മീനാക്ഷിക്ക് ദേഷ്യം വന്നു. ആകാശ് എന്താ പറഞ്ഞത്? വേണ്ട, നമ്മൾ തമ്മിനി ഓരോന്ന് പറഞ്ഞ് തർക്കിക്കേണ്ട. അല്ല, ആകാശ് പറഞ്ഞത് എന്താ? നിനക്കങ്ങ് സോറി പറഞ്ഞാൽ മതി, അനുഭവിക്കുന്നവർ ബാക്കിയുള്ളവരാന്നല്ലേ? ആഹാ എന്നും പറഞ്ഞ് മീനാക്ഷി അങ്ങ് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ വീട്ടിലെ ആരുമല്ലാന്നല്ലേ? അതല്ലേ പറഞ്ഞതിനർത്ഥം? അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം ലെൻസ് വെച്ചൊന്നും നീ നോക്കണ്ട. ലെൻസ് വെച്ച് നോക്കാതെ തന്നെ ചില അർത്ഥങ്ങൾ തെളിഞ്ഞു കിട്ടും ആകാശ്, ചില അർത്ഥങ്ങൾ തെളിഞ്ഞു കിട്ടും. ഒരു കാര്യം ആകാശ്, എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്ത് സംസാരിക്കരുത്. അപ്പം ആകാശ് പറഞ്ഞു, ഞാൻ ആരുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തിട്ടില്ല, പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. രാവിലെ ഇവിടെ ഈ കല്യാണത്തിൻ്റെ ഉറപ്പിനെക്കുറിച്ച് 100 വട്ടം എല്ലാവരും ചോദിച്ചു. ഇനി ആകാശം ഇടിഞ്ഞു വീണാലും ശരി ഈ കല്യാണം നടത്തുമെന്ന് നീ ഉറപ്പും തന്നതല്ലേ? മീനാക്ഷിക്ക് ഉത്തരവില്ല. ശരിയാ, നടന്ന കാര്യങ്ങളാ. അത്തരം ഉറപ്പും ഓടുകൂടി ഓരോരുത്തർക്ക് പ്രതീക്ഷകളും തന്ന് കൊണ്ടുപോയിട്ട് ഒരു സോറിയിൽ കാര്യങ്ങൾ അവസാനിപ്പിച്ചാൽ ഒരു വിഷമവും ഒക്കെ തോന്നും. ഛേ, ചെന്ന് മുഖത്ത് നോക്കി പത്ത് പറയാനാ എനിക്ക് തോന്നണത്. അപ്പം മീനാക്ഷി പറഞ്ഞു, എന്നാ പിന്നെ ആകാശ് ചെന്ന് പത്ത് പറഞ്ഞിട്ട് വാ. എന്താ പറഞ്ഞേ എന്നും പറഞ്ഞ ആകാശ്, അല്ലാതെ പിന്നെ ഞാൻ എന്ത് പറയാനാ, സംഭവിച്ചു പോയി. അവിടെ നടന്നതൊക്കെ നമ്മളെല്ലാവരും കൃത്യമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തതല്ലേ. വാസ്തവത്തിൽ ഞാൻ ആകാശിനെ പ്രതീക്ഷിച്ച എന്താണെന്നറിയോ, ഞാൻ മുൻകൈ എടുത്താണല്ലോ ഈ വിവാഹാലോചന നടത്തിയത്. അതിങ്ങനെ മുടങ്ങിയപ്പോൾ പോട്ടെ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആകാശനെ ആശ്വസിപ്പിക്കുന്ന ഞാൻ വിചാരിച്ചത്. ഇവിടെ ഇപ്പോൾ കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലും മാത്രം. അപ്പോൾ ആകാശ് പറഞ്ഞ്, കുറ്റപ്പെടുത്തിയതല്ല, ഇനിയെങ്കിലും ഇതുപോലെ നട്ടലില്ലാത്തവരുമായിട്ട് ഇടപെടാനായിട്ട് പോവരുത്. അതിന് ഏത് വീണ ചേച്ചി ആയാലും ദേ ഇനി മുതൽ അവരോട് സംസാരിക്കാനായിട്ട് പോവരുത്. ആകാശെ, വീണ ചേച്ചിയോട് എനിക്കിനിയും സംസാരിക്കേണ്ടി വരും. ഒരേ ഓഫീസിലെ ഓഫീസറാണ്, ഞാൻ സംസാരിക്കും. ആഹാ, നീ എന്താ വാശി പോലെ പറയുന്നേ? വാശിയൊന്നും അല്ല, കാര്യം പറഞ്ഞേ ഉള്ളൂ. വീണ ചേച്ചിയോട് പിണങ്ങിയിരിക്കാനൊന്നും പറ്റില്ല. എൻ്റെ ഫയലുകൾ അവരാണ് ആദ്യം കാണേണ്ടത്. അല്ലെങ്കിൽ തന്നെ വീണ ചേച്ചി എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചു മീനാക്ഷി. ദേ ചേച്ചി എല്ലാവരോടും ക്ഷമ ചോദിക്കുകയും ചെയ്തതല്ലേ, അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ആകാശം മനസ്സിലാക്കുക, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട. ഓഹോ, അപ്പം അവിടെ നടന്നൊന്നും കുറ്റമല്ല, ഞാൻ പറഞ്ഞാണ് കുറ്റമല്ലേ? എൻ്റെ ഉള്ളിലെ വിഷമം തീരുന്നത് വരെ ഞാൻ പറയും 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 എന്നാ നമ്മുടെ ആകാശ്. എന്നാ പിന്നെ ആകാശ് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് മീനാക്ഷി ഇറങ്ങി അങ്ങ് പോയിട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മീനാക്ഷിയും ആകാശും തമ്മിലുള്ള ആദ്യത്തെ വഴക്ക്. ആഹാ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.